പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു മാസം മുന്നേ ഞാനൊരു തീർത്ഥയാത്ര പോയിരുന്നു. ആ യാത്രയിൽ ഒരു Vishnumaya സേവകനെ പരിചയപ്പെട്ടു. നല്ല പ്രായം ചെന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പാരമ്പര്യമായി കൈമാറി വന്ന Vishnumaya സ്വാമിയെയാണ് വീട്ടിലിരുത്തി ഉപാസിച്ച് അല്ലെങ്കിൽ സേവിച്ചു പോന്നിരുന്നത്. എങ്ങനെയായാലും ഞങ്ങളുടെ രണ്ടുപേരുടെയും ചർച്ച Vishnumaya സ്വാമിയെക്കുറിച്ചായിരിക്കും എന്നുള്ളതിന് തർക്കമില്ലല്ലോ. അപ്പോഴാണ് അയാളുടെ Vishnumaya സേവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചത്. അയാൾ എന്നോട് അയാളുടെ എല്ലാ കഥകളും പറഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള ചർച്ച ഒരുപാട് നീണ്ടെങ്കിലും കഥകളിൽ എവിടെയും Vishnumaya സ്വാമി എന്ന പേര് അയാൾ പറഞ്ഞ് ഞാൻ കേട്ടില്ല. ചാത്തൻ എന്ന പേരാണ് അയാൾ പറഞ്ഞത്. Vishnumaya സേവകനാണ് എന്ന് പറയാൻ അയാൾക്കെന്തോ ഒരു വിഷമമുള്ള പോലെ. തലമുറകളായി കാലമത്രയും ChathanSeva നടത്തിയിട്ടും അതിൽ നിന്നും ഒരു നേട്ടവും വരാതെ ഇന്നും ദാരിദ്ര്യ ജീവിതം നയിച്ചു മുന്നോട്ടു പോകുന്ന ഒരു സേവകൻ. ഇന്നത്തെ ChathanSeva നടത്തുന്നവർ സേവ തുടങ്ങി അടുത്ത ദിവസം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജും യൂട്യൂബിൽ ഒരു ചാനലും തുടങ്ങി അതിൽ Vishnumaya സ്വാമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൊട്ടിപ്പാടി ഈണത്തിൽ പറഞ്ഞ് മൊബൈൽ നമ്പറും അഡ്രസ്സും കൊടുത്ത് തൻ്റെ സേവാമഠത്തിലേക്ക് ഭക്തരെ എത്തിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നതും മറ്റൊരു കാര്യമാണ്. ChathanSeva നടത്തിയിട്ടും ഇതുപോലെ എങ്ങും എത്താതെ പോയ ഒരുപാട് ഭക്തർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒരാളാണ് ഇയാൾ. കുറച്ചു നേരം സംസാരിച്ചപ്പോഴേക്കും അയാൾ അയാളുടെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. സത്യത്തിൽ അത് പറഞ്ഞു കേട്ടപ്പോൾ വിഷമം തോന്നി. ChathanSeva എടുക്കാൻ പോകുന്ന പുതുതലമുറയോടുള്ള ഒരു സന്ദേശം കൂടിയായിരിക്കാം അയാൾ പറഞ്ഞു തീർത്തത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മുൻ തലമുറയിലുള്ളവർ ചാത്തനെ വെച്ച് ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചാത്തൻ സ്വാമിയെ വെച്ച് നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് ദ്രോഹങ്ങൾ അയക്കുമ്പോൾ ആർക്കെതിരെയാണ് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്തത് അവരുടെ ഒരു ശാപം നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും. അതായത് കർമ്മം ചെയ്യുന്ന ആളുടെ അടുത്തേക്ക്. കൂടാതെ Vishnumaya സ്വാമിയെ കൊണ്ട് ഇതുപോലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു എന്നതുകൊണ്ട് തന്നെ Vishnumaya സ്വാമിയുടെ ഒരു ശാപവും നമ്മുടെ തലമുറയിൽ വന്നു ചേരുന്നു. അത് പെട്ടെന്ന് വരില്ല, പക്ഷേ അത് തീർച്ചയായും വന്നു ചേരും. അയാളുടെ കാരണവന്മാർ ചെയ്തു കൂട്ടിയ ദുഷ്കർമ്മങ്ങളുടെ ഫലമാണ് അയാളിപ്പോൾ അനുഭവിച്ചു വരുന്നത്. അയാളുടെ രണ്ടു മക്കളിൽ ഒരാൾക്ക് അംഗവൈകല്യമുണ്ട്. ഭാര്യയാണെങ്കിൽ ചില സമയങ്ങളിൽ മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. തലമുറയായി കൈമാറി വന്ന Vishnumaya സേവ തുടർന്നു കൊണ്ടുപോകാൻ അയാളുടെ രണ്ടു മക്കൾക്കും താല്പര്യമില്ല. തങ്ങളുടെ മരണശേഷം ഈ സേവ ആര് കൊണ്ടു നടക്കും എന്നുള്ള കാര്യത്തിൽ അയാൾ വളരെ വിഷമത്തിലാണ്. ചില സമയങ്ങളിൽ സ്വാമിക്ക് വിളക്ക് വയ്ക്കാൻ വേണ്ടിയുള്ള തിരുനൂലിനും എണ്ണയ്ക്കും വരെയുള്ള കാശ് ഇവരുടെ കയ്യിൽ ഉണ്ടാകില്ല. പിന്നീടാണ് ഇതിലെ പ്രസക്ത ഭാഗം അയാൾ എന്നോട് പറയുന്നത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഒന്നുകിൽ മോക്ഷം കിട്ടാതെ ഈ അന്തരീക്ഷത്തിൽ അലഞ്ഞു നടക്കും, അല്ലെങ്കിൽ ആത്മാവ് വിഷ്ണുപാദങ്ങളിൽ ചെന്നു ചേരും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ Vishnumaya സേവകന്, അതായത് ചാത്തൻ സേവകന് മരണശേഷം മോക്ഷമില്ല. ആ ആത്മാവിനെ, ആ സേവകൻ്റെ ആത്മാവിനെ ചാത്തൻ തൻ്റെ കൂട്ടത്തിലേക്ക് ലയിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ചില കർമ്മികൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഞാൻ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ വിഷ്ണുമായയും തങ്ങളുടെ പരിവാരങ്ങളും ചേർന്ന് നിന്റെ പ്രശ്നം തീർക്കാനായി അവിടെ എത്തുമെന്ന്. ഈ പരിവാരങ്ങൾ എന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, Vishnumaya സ്വാമിയുടെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും കൂടാതെ മുൻകാലങ്ങളിൽ Vishnumaya ആരാധിച്ച് Vishnumaya സ്വാമി ആരാധിച്ച് Vishnumaya സ്വാമിയെക്കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യിച്ച ഈ സേവകരുടെ ആത്മാവാണ് ഈ പരിവാരങ്ങൾ എന്ന കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. എന്തൊക്കെ കർമ്മങ്ങൾ Vishnumaya സ്വാമിയെ കൊണ്ട് അവർ ചെയ്യിച്ചു, അതെല്ലാം മരണശേഷം Vishnumaya സ്വാമി ഈ സേവകരുടെ ആത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് ബാധിക്കുന്നത് നല്ല രീതിയിൽ കർമ്മം ചെയ്ത് മുന്നോട്ടു പോകുന്ന ഒരാളെയല്ല, Vishnumaya സ്വാമിയെ വെച്ച് മറ്റുള്ളവർക്ക് ദോഷം ചെയ്ത് അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും നടത്തുന്ന ഒരു ദുഷ്ടനായ സേവകൻ്റെ ആത്മാവിനെക്കുറിച്ചാണ്. അതുകൊണ്ട് Vishnumaya സ്വാമിയെ വെച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഓർക്കുക, അത് ഭാവിയിൽ നിങ്ങളുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവി തലമുറയ്ക്കും കൂടാതെ നിങ്ങളുടെ ആത്മാവിനെയും കടുത്ത രീതിയിൽ തന്നെ ദോഷം ചെയ്യും. സ്വാമിയെ നല്ല കാര്യങ്ങൾക്കും നിങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾക്ക് വേണ്ടി സ്വാമിയെ വിടരുത്. അത് തീർച്ചയായും തിരിച്ചു വരും. പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം.